പിതൃസ്മരണയിൽ കർക്കിടക വാവിൻ നാളിൽ ബലിതർപ്പണം നടന്നു. ക്ഷേത്രങ്ങളിലും സ്നാനഘട്ടങ്ങളിലും പുലർച്ചെ മുതൽ തന്നെ വാവുബലി ആരംഭിച്ചു. ശക്തമായ മഴയുണ്ടായിരുന്നുവെങ്കിലും ബലിതർപ്പണത്തിനായി നിരവധി ആളുകളാണ് എത്തിയത്.
പിതൃക്കളുടെ ആത്മശാന്തിക്കായി പുണ്യതീർത്ഥങ്ങളിൽ ബലിയർപ്പിക്കുന്ന ദിവസമാണ് കർക്കിടകവാവ്. കർക്കിടകവാവ് ദിവസം ചെയ്യുന്ന ശ്രാദ്ധമൂട്ടൽ പിതൃക്കൾക്ക് ഒരു വർഷത്തേക്ക് നിത്യേന അനുഭവപ്പെടുമെന്നാണ് വിശ്വാസം. ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയാണ് കർക്കിടകത്തിലേത്. അതുകൊണ്ട് തന്നെ കർക്കിടകവാവ് ബലി പ്രാധാന്യമുള്ളതായി കരുതുന്നു. തലേന്ന് വ്രതമെടുത്ത് അമാവാസി ദിനം കുളിച്ച് ഈറനണിഞ്ഞ് മരിച്ച് മൺമറഞ്ഞു പോയ പിതൃക്കളെ മനസ്സിൽ സങ്കല്പിച്ച് ഭക്തിപുരസരം ബലിയിടുന്നു. എള്ളും പൂവും ചോറും ഉണക്കലരിയും ഉൾപ്പെടെയുള്ള പൂജാദ്രവ്യങ്ങൾ കൊണ്ടാണ് ബലിതർപ്പണം. പ്രശസ്തമായ സ്നാനഘട്ടങ്ങളിലും ക്ഷേത്രക്കടവുകളിലും പിതൃതർപ്പണത്തിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു. കർക്കിടകവാവ് ദിനത്തിൽ ബലിതർപ്പണത്തിനായി കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്രത്തിൽ വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ബലിയിടുന്നതിനായി സൗകര്യങ്ങൾ ഒരുക്കി. പുലർച്ചെ അഞ്ചു മണി മുതൽ ചടങ്ങുകൾ ആരംഭിച്ചു.
കൈത്തരുന്ന എള്ളും ചന്ദനവും പൂവിൻ്റെ കൂടെ വെള്ളവും കൂടി ചേർത്ത് തൊഴുത് പിടിച്ച് കുടുംബത്തിൽ അറിഞ്ഞോ അറിയാതെയോ മരിച്ചിട്ടുള്ള ഇരുപത്തൊന്ന് തലമുറയ്ക്കകമുള്ള മാതൃവഴിയിലും പിതൃവഴിയിലുമുള്ള സകല പിതൃക്കൾക്കും വാവ് ദിവസം ഗതി കിട്ടുന്നതിനായിട്ട് കടപ്പാട്ടൂര് ഭഗവാന്റെ തൃപ്പാദങ്ങളിലേക്ക് ആവാഹിക്കുന്നു എന്ന് സങ്കല്പിച്ച് പുല്ലൽ വയ്ക്കും. വീണ്ടും എള്ളും ചന്ദനവും വെള്ളവും കൂടി ചേർത്ത് മൂന്ന് നീര് കൊടുത്ത് എള്ളും ചന്ദനവും തരും.
കീച്ചേരിൽ നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. തിലകഹോമം, നമസ്കാരം, കൂട്ടനമസ്കാരം, വിഷ്ണുപൂജ എന്നിവയും നടന്നു. നിരവധി ആളുകളാണ് പിതൃതർപ്പണത്തിനായി പുലർച്ചെ മുതൽ കടപ്പാട്ടൂരിൽ എത്തിയത്.
കുടുംബത്തിൽ അറിഞ്ഞോ അറിയാതെയോ മരിച്ചിട്ടുള്ള ഇരുപത്തൊന്ന് തലമുറയ്ക്കകത്തുള്ള സകല പിതൃക്കൾക്കും വാവ് ദിവസം ഗതി കിട്ടുന്നതിനായിട്ട് കടപ്പാട്ടൂര് ഭഗവാന്റെ തൃപ്പാദങ്ങളിലേക്ക് ആവാഹിക്കുന്നു എന്ന് സങ്കല്പിച്ച് പുല്ലൽ വയ്ക്കുക. പഞ്ചപ്രാണങ്ങളെ സങ്കല്പിച്ച് വെള്ളം കൊണ്ട് അഞ്ച് നീര് കൊടുത്ത് തൊഴുക.
അതങ്ങളെ മനസ്സിലോർത്ത്, കടപ്പാട്ടൂരപ്പനെയൊക്കെ മനസ്സിലോർത്ത് അവർക്ക് നല്ല ഗതി വരാനും പ്രാർത്ഥിച്ച് തൊഴുതോളൂ.
ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിൽ കർക്കിടകവാവ് ബലിക്ക് വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കി. മീനച്ചിൽ താലൂക്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിതൃതർപ്പണത്തിനായി എത്തുന്ന ക്ഷേത്ര സകേതമാണ് ഇടപ്പാടി.
പരശുരാമ നിർമ്മിതായാം കേരളഭൂമോ ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രസന്നിധൗ മമ പിതൃ മോക്ഷസിദ്ധ്യർത്ഥം ഓം അസ്മാകം വംശേ മൃതാനാം പിതൃപ്തം പ്രാപ്താനാം പിതൃ പിതാമഹ പ്രപിതാമഹ മാതാ മാതൃമാതാ മഹാമാതൃ മഹ്യാദീനാം ജ്യേഷ്ഠാദി കനിഷ്ഠാദി ഉഭയകുലാദീനാം ജ്ഞാത.
ഒരേ സമയം ആയിരം പേർക്ക് ബലിയിടാനുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിരുന്നത്. സനീഷ് ശാന്തി വൈക്കം ബലിതർപ്പണ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പിതൃനമസ്കാരം, പിതൃപൂജ, സായുജ്യപൂജ, മറ്റ് വഴിപാടുകൾക്കും സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. പുലർച്ചെ മുതൽ തന്നെ നിരവധി ആളുകളാണ് എടപ്പാടി ക്ഷേത്രത്തിലേക്ക് എത്തിയത്. അന്തിനാട് മഹാദേവ ക്ഷേത്രത്തിൽ കർക്കിടക വാവ് ദിനത്തിൽ വാവുബലിക്കായി നിരവധി ആളുകളെത്തി. ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലെ കടവിൽ പ്രത്യേകം തയ്യാറാക്കിയ ബലിപ്പുരയിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്.
വെള്ളം അഞ്ച് പ്രാവശ്യം നീര് കൊടുക്കുക. ചന്ദനവും വെള്ളവും കൂടെ കൂട്ടി അഞ്ച് പ്രാവശ്യം നീര് കൊടുക്കുക. എള്ളും വെള്ളവും കൂടെ കൂട്ടി അഞ്ച് പ്രാവശ്യം നീര് കൊടുക്കുക.
കീച്ചേരി കേശവൻ നമ്പൂതിരി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പിതൃനമസ്കാരം, കൂട്ടനമസ്കാരം, ഔഷധക്കഞ്ഞി വിതരണവും എന്നിവയും നടന്നു. പാലാ ലാലം മഹാദേവ ക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിനായി നിരവധി ആളുകളെത്തി. തൃശ്ശിവപ്പേരൂർ തെക്കേ മടംവക പൂവരണി ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലിക്കായി വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കി. പുലർച്ചെ മുതൽ തന്നെ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു.
നിന്നും ഇവലോകത്തിലേക്ക് ആവാഹിക്കുന്ന സങ്കല്പിച്ച് മുഖത്തിനെ ആവാഹിച്ച് ദർഭപ്പുല്ലിൽ വയ്ക്കുക. ദർഭപ്പുല്ലിൽ തൊട്ട് തൊഴുത് ചന്ദനം കൊണ്ടൊരു നീര്.
സനിൽകുമാർ വി കെ ബലിതർപ്പണ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നാം ആവാഹിച്ച് വരുത്തിയ വംശപിതൃക്കൾക്ക് അമാവാസ്യാത്ത പിണ്ഡം അരിപ്പിണ്ഡമായി നൽകുമെന്ന് സങ്കല്പിച്ച് മൂന്ന് പ്രാവശ്യം ആവാഹിച്ച് ദർഭപ്പുല്ലിൽ വയ്ക്കുക.
ക്ഷേത്ര ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി വിഷ്ണു നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രത്തിലെത്തിയ ഭക്തർക്ക് ഔഷധക്കഞ്ഞി വിതരണവും നടത്തി. പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടൊഴുകുന്ന മീനച്ചിൽ തോടിൻ്റെ സാന്നിധ്യം കൊണ്ട് ഇവിടെ ബലിതർപ്പണം നടത്തുന്നത് കാശിക്ക് തുല്യമായി കണക്കാക്കപ്പെടുന്നു. കനത്ത മഴ ആയതിനാൽ മിക്ക ക്ഷേത്രക്കടവുകളിലും സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിരുന്നു. പിതൃമോക്ഷപ്രാപ്തിക്കായി ബലിതർപ്പണം നടത്താൻ കർക്കിടകവാവ് ദിനത്തിൽ വിവിധ ക്ഷേത്രക്കടവുകളിൽ നിരവധി ആളുകളാണ് എത്തിയത്. പോയ കാലം നമ്മെ കൈപിടിച്ച് നടത്തിയവർക്ക് ഒരു പിടി ചോറും നൽകിയും ആ ഓർമ്മകൾക്ക് മുന്നിൽ ഒരു തുള്ളി കണ്ണുനീർ വീഴ്ത്തിയുമാണ് പലരും മടങ്ങിയത്. Anil Kurichithanam, Starvision News, Pala.